പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജെകെക്ക് അപകടം പറ്റിയതിനെ തുടർന്ന് ആളുകളെല്ലാം ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ കയറ്റിവിട്ടിരിക്കുകയാണ് ജെകെയെ. ഇതോടെ ഇത് കാണുന്ന അർച്ചനയാകെ ഞെട്ടിപ്പോകുന്നു. എന്തു ചെയ്യണം, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഇതേ തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ, മാഡം, ഇദ്ദേഹത്തെയും കൊണ്ട് ഇനിയും യാത്ര തുടരുന്നത് അത്ര നല്ലതിനല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങൾ കൈവിട്ട് പോവുക തന്നെ ചെയ്യും. ഇയാളെ ഇവിടെ ഉപേക്ഷിക്കാം മാഡം, അതാണ് നല്ലത്. അത് പറ്റില്ല, ഇയാളെ എനിക്ക് അറിയാവുന്നതാ. അതുകൊണ്ട് തന്നെ ഇയാളെ ഈ വഴിയിൽ ഉപേക്ഷിച്ചു പോകാൻ എനിക്ക് സാധിക്കില്ല എന്നതാണ് സത്യം. നിങ്ങൾ എന്തു പറഞ്ഞാലും അത് പറ്റില്ല. എന്നാൽ മാഡം മറ്റൊരു വണ്ടി പിടിച്ച് പോകുന്നതാണ് നല്ലത്. ഇയാളെ ഇനി ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ അത് പോലീസ് കേസാകും. പിന്നെ അതിന്റെ പിന്നാലെ എനിക്കും ഓടേണ്ടതായിട്ട് വരും. മാഡം, എനിക്ക് അതിന് പറ്റില്ല, അതിനുള്ള സമയമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഞാൻ മാഡത്തിന് മറ്റൊരു വണ്ടി അറേഞ്ച് ചെയ്ത് തരാം. നിങ്ങളങ്ങനെ പറയല്ലേ, നിങ്ങൾക്ക് വേണ്ടത് ഞാൻ ചെയ്തു തരാം. ഞാനൊരു അഡ്വക്കേറ്റാണ്. നിങ്ങൾക്ക് ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചതിന്റെ പേരിൽ ഒരു പ്രശ്നവും അനുഭവിക്കേണ്ടതായി വരില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ്. ഒരു വക്കീലായ ഞാനാണ് ഈ ഉറപ്പ് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ടതില്ല. ധൈര്യമായി മുന്നിലേക്ക് വണ്ടിയെടുക്കൂ. ഒടുവിൽ അർച്ചനയെ വിശ്വസിക്കാൻ തയ്യാറാവുകയാണ് ആ ഡ്രൈവർ. ഇതോടെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ജെ കെ എത്തുകയും ചെയ്യുന്നു. ഇതോടെ ജെ കെയെ പരിശോധിക്കുന്ന ഡോക്ടർമാർ രക്തം കുറച്ച് വാർന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ രക്തം സംഘടിപ്പിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ നോക്കാം. ഇതോടെ രക്തമിനി എങ്ങനെ സംഘടിപ്പിക്കും എന്നറിയാതെയാകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഭാഗ്യത്തിന് ജെ കെക്ക് രക്തം കൊടുക്കാൻ അർച്ചനയ്ക്ക് സാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അവൾ അതിന് തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ജെ കെയുടെ ഇപ്പോഴത്തെ നില ഭേദമാണ്. അപകടനില അയാൾ തരണം ചെയ്തു കഴിഞ്ഞു. ഇനി പേടിക്കേണ്ടതില്ല, ധൈര്യമായിരിക്കേ.
ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അർച്ചനയ്ക്കും ഇപ്പോൾ സന്തോഷമായിരിക്കുകയാണ്. ഒടുവിൽ അർച്ചന അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോഴാണ് ജെ കെ തന്നെ രക്ഷിച്ചത് അർച്ചനയാണ് എന്നുള്ള കാര്യം അറിയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.